കുറേ ഐറ്റംസ് മേടിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചത് കേട്ടോ. നല്ല കിടിലം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ജീൻസ് മേടിച്ചത് നീലയാണ് കേട്ടോ. നീല നല്ല നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി നീല നീല കളർ, നല്ല അതായത് ഇതിൻ്റെ കളറൊന്നും പോകില്ല കേട്ടോ. നല്ല നീല കളറുള്ള അടിപൊളി ജീൻസുകളാണ് മേടിച്ചത് കേട്ടോ. നീലയും അതിനൊക്കെ തന്നെ കറുപ്പും കേട്ടോ. അപ്പോൾ നീല ഇവിടെ വയ്ക്കാം, അതിനൊക്കെ തന്നെ കറുപ്പ് കറുപ്പ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറുപ്പ് ജീൻസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കറുപ്പാണ്, നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക്, ഇതിൻ്റെ നിറമൊന്നും ഇളകി പോകില്ല. നല്ല അടിപൊളി മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഇതിൻ്റെ ജീൻസിൻ്റെ പാൻറ്റ്, അതിനൊക്കെ തന്നെ കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തയ്ക്കേണ്ട വെക്കാം കണ്ടോ. അപ്പോൾ ഇത് നമ്മളെ നീലയാണ്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ അവിടെ കറുപ്പുമുണ്ട്. പിന്നെ അതൊക്കെ തന്നെ കുറച്ച് ടീഷർട്ട് ഇത് അവിടെ ഉണ്ട് കേട്ടോ. ടീഷർട്ടും കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ വേറെ കുറേ ഐറ്റംസുകളുണ്ട്. അപ്പോൾ എല്ലാം കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് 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 നമുക്കത് പിരിക്കാം കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് പിരുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ജീൻസാണ് കേട്ടോ. നല്ല നല്ല ഇടാനായിട്ട് നല്ല മെറ്റീരിയലാണ്. നല്ല എലാസ്റ്റിക് പോലെയുള്ള നല്ല അടിപൊളി ഒരു കിടിലം മെറ്റീരിയലാണ്. നല്ല കംഫർട്ടാണ് ഇടാനും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടാണ്, കിടിലമാണ്. ഓക്കെ, അതായത് കേട്ടോ, അതായത് തന്നെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ സ്റ്റിച്ചും സ്റ്റിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ത്രീ ത്രീ സ്റ്റിച്ചസ് ആണ് വരുന്നത് കേട്ടോ. ത്രീ സ്റ്റിച്ചസ് കാണാനൊക്കെ നല്ല രസമുണ്ട്. അതൊക്കെ തന്നെ താഴെ താഴെയും അതിനൊക്കെ തന്നെയാണ് കേട്ടോ. സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സ്റ്റിച്ചും കാര്യങ്ങളൊന്നുമല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മൂന്ന് സ്റ്റിച്ചിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നമുക്ക് കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. നല്ല കണ്ടോ നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലമാണ്. മൊബൈൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും സിപ്പായ പോലെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഇറക്കിയിരിക്കുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അതായത് കമ്പനിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും സംഭവം നല്ല അതാണ്, ക്വാളിറ്റിയുള്ള ജീൻസാണ് കേട്ടോ. കണ്ടോ നല്ല ബാക്ക് സൈഡൊക്കെ നല്ല ഇത് കവറിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല കവറിങ് വരുന്നുണ്ട്. അതിനൊക്കെ തന്നെ വില കാണിച്ചു തരാം. വില വിലയൊക്കെ നമുക്ക് ഓഫറിൽ കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കത് ആ ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്കുണ്ട് നല്ല എന്താ പറയുക നല്ല കിടിലം സ്റ്റിച്ചിങ് ആണ്. നല്ലൊരു അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. നല്ല കിടിലമാണ് കേട്ടോ. നല്ല വെറൈറ്റി സ്റ്റിച്ചിങ് ആണ്. നല്ല കമ്പനിയാണ് കേട്ടോ. നല്ല കിടിലം കമ്പനിയാണ്. അതൊക്കെ ഇടാനൊക്കെ നല്ല സുഖം ഉള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നൂത്തി വെക്കാം കേട്ടോ. ഒന്ന് നൂത്തി വെച്ചൊന്ന് കാണാം. നമുക്കത് ജസ്റ്റ് ഒന്ന് ഫുള്ള് അതിൻ്റെ ഫുൾ വ്യൂ ഇതാ കണ്ടോ, നല്ല ഒരു കംഫർട്ടുണ്ട്. അതിനൊക്കെ തന്നെ നല്ല ഒരു അടിപൊളി ഒരു ഡിസൈനും കൂടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇങ്ങനെയുള്ള കിട്ടുന്ന വീഡിയോസിനായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ലിങ്ക് ചെയ്തേക്കാം. അപ്പോൾ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫുള്ള് ഇത് വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും അതിനൊക്കെ താഴെ എൻഡ് വരെ നല്ല രീതിയിൽ കണ്ടോ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതൊക്കെ ഇവിടെ ഒന്ന് മടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് കൂടെ ഒന്ന് ഊത്തിടാം കേട്ടോ.
ഓക്കെ കേട്ടോ, എല്ലാം നല്ല സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ആണ്. ത്രീ ത്രീ സ്റ്റിച്ചിങ്സ് ആണ് വരുന്നത് കേട്ടോ. ഒന്നല്ല ത്രീ ആണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ അവിടെയൊക്കെ ത്രീ ആണ് വരുന്നത്, ത്രീ ടു വൺ ആണ് വരുന്നത്. നല്ലൊരു കംഫർട്ട് കിട്ടും ഇടാനൊക്കെ. അതിനൊക്കെ നല്ലൊരു അടിപൊളി ഒരു മോഡലുമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് നമ്മൾ നീല, ഇത് ഇത് സെയിം നീലയാണ് കേട്ടോ. നീലയുടെ അതേ കണക്കത്തുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. സെയിം ബ്ലാക്ക് കളറാണ്, അതേ ഇതേ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇത് സെയിം കമ്പനി തന്നെയാണ്. വിലയൊക്കെ കണ്ടോ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ കൊള്ളാം, ഓഫറിൽ കിട്ടും. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതും അതേ കണക്ക് തന്നെയാണ്. സ്റ്റിച്ചിങ് ബ്ലാക്ക് ആണ്. ഇതിൽ സ്റ്റിച്ചിങ് വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് ആണ് സ്റ്റിച്ചിങ് വരുന്നത്, വൈറ്റ് ആണ്. അപ്പോൾ ഇത് ഇത് ബ്ലാക്ക് ആണ്, പക്ഷേ ഇത് വൈറ്റ് ആയിരുന്നെങ്കിൽ ഒരു വെറൈറ്റി കളർ ഉണ്ടായിരുന്നില്ല. വൈറ്റ് ആയപ്പോൾ കുറച്ചൊന്ന് പ്രൊജക്റ്റ് ചെയ്യാനായിരുന്നു. പക്ഷേ ചിലർക്ക് അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ബ്ലാക്ക് ആണ് ഇവിടെ വരുന്നത്, ബ്ലാക്ക് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. പക്ഷേ ഇവിടെ വൈറ്റ് കൊടുത്തെങ്കിൽ കുറച്ചുകൂടെ കാണാനായിട്ട് ഒരു ഒരു വെറൈറ്റി ഉണ്ടായിരുന്നതിനായിരുന്നു കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ബാക്കി എല്ലാം നമുക്ക് ബ്ലാക്ക് സ്റ്റിച്ചിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് പിരിക്കാം കേട്ടോ, ഒന്ന് പിരുത്തിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ട് വേണം. പല കവറൊക്കെ എടുത്ത് മാറ്റാം നമുക്ക്. കവർ ഇതാ ഇങ്ങോട്ട് അവിടെ കിടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് പിരിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ടീഷർട്ടുണ്ട്, ടീഷർട്ട് ഒന്ന് കാണിച്ചാൽ ടീഷർട്ടൊക്കെ നല്ല ഓഫറിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പിരുത്തിട്ടുണ്ടേ കേട്ടോ. അപ്പോൾ അതേ സംഭവം തന്നെയാണ്, അതേ കണക്കുള്ള ഒരു മെറ്റീരിയലും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. കണ്ടോ, അതേ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിവിടെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഇതിൽ സ്റ്റിച്ചിങ് വരുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ ടു ടു വേസ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായിട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാരണം support ചെയ്യുക തീർച്ചയായിട്ടും. ബെൽബട്ടൺ കൂടെ തന്നെയാണ് ഡബ്ല്യു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഇതിൽ ഇതാ ടു സ്റ്റിച്ചിങ് ആണ് വരുന്നത് കേട്ടോ. വൺ ടു കണ്ടോ, ഇതിൽ രണ്ട് സ്റ്റിച്ചിങ്ങേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ നീല വരുമ്പോഴത്തേക്ക് ഇതാ ഇതിലേക്ക് മൂന്ന് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, ഇതിൽ മൂന്ന് സ്റ്റിച്ചിങ് ആണ്. ഇപ്പുറത്തെ സൈഡ് മൂന്ന് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. മൂന്ന് സ്റ്റിച്ചിങ് ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതിൽ വരുമ്പോഴത്തേക്കും സെയിം കമ്പനിയാണ്, എല്ലാം സെയിം തന്നെയാണ്. പക്ഷെ പക്ഷേ ഇത് രണ്ട് സ്റ്റിച്ചിങ്ങേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ കേട്ടോ. സ്റ്റിച്ചിങ് ഇവിടെ രണ്ടെണ്ണമാണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ബാക്കി ഒക്കെ എല്ലാം സെയിം തന്നെയാണ്. ഈ ബ്ലാക്ക് എടുക്കുമ്പോഴത്തേക്ക് അതിന് സ്റ്റിച്ചിങ് കുറവാണ്, പക്ഷേ എങ്കിൽ നല്ല കംഫർട്ടാണ് കേട്ടോ. നല്ല കിടിലം കംഫർട്ടാണ്. നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എപ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. കമ്പനിയൊക്കെ സെയിം ആണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റിച്ചിങ് നോക്കുമ്പോൾ ഇതാ ഇവിടെയൊക്കെ കറക്റ്റാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഇതൊക്കെ കറക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഈ സ്റ്റിച്ചിങ് ഡബിളാണ് വരുന്നത്. അതിനൊക്കെ തന്നെ അതാ ഈ സ്റ്റിച്ചിങ് ഡബിളാണ് വരുന്നത് കേട്ടോ. ഡബിൾ സ്റ്റിച്ചിങ് ആണ്. അതിനൊക്കെ തന്നെ പോക്കറ്റ് സ്റ്റിച്ചിങ്ങും എല്ലാം ഡബിളാണ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സ്റ്റിച്ചിങ്സ് എല്ലാം ദാ ഇതാണ് വരുന്നത്, ഡബിൾ സ്റ്റിച്ചിങ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ എണ്ണി നോക്കാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സ്റ്റിച്ചിങ് തന്നെയാണ് വരുന്നത്. പക്ഷേ എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ബ്ലാക്ക് ആയപ്പോൾ ആയ സമയത്ത് ഇതാ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഈ കാലിൻ്റെ ഭാഗം മുതൽ അങ്ങ് താഴെ എൻഡ് വരെ നമുക്ക് വന്നേക്കുന്നത് നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അല്ല, രണ്ടേ രണ്ട് സ്റ്റിച്ചിങ് ആണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഒരു ഇതായിട്ട് തോന്നിയത് കണ്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ട് സ്റ്റിച്ചിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കാണ് മൂന്ന് സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ മൂന്ന് സ്റ്റിച്ചിങ് ആണ് നല്ലത് കേട്ടോ. അതിന് കാണാനും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതിനൊക്കെ തന്നെ വൈറ്റ് സ്റ്റിച്ചിങ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, കമ്പനിയൊക്കെ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കിടിലമാണ്, നല്ല സുഖമാണ് ഇട്ടുകൊണ്ടിരിക്കാനും. അതിനൊക്കെ തന്നെ നല്ല നല്ല എലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഇതൊന്ന് മേടിക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കിടിലമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ പിൻ ചെയ്ത് വെക്കും, ചാനലിലേക്ക് പിൻ ചെയ്ത് വെക്കും, കമൻറ്റിലേക്ക് പിൻ ചെയ്ത് വെക്കും. അപ്പോൾ ഇതിനകത്തുള്ള വെറൈറ്റി ഐറ്റംസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ബാക്ക് സൈഡും അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് തിരിച്ചിടാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തിരിച്ചിടാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ടീഷർട്ടും ഉണ്ട് പരിചയപ്പെടാം കേട്ടോ. ടീഷർട്ട് അടിപൊളി ടീഷർട്ട്സാണ് ഇരിക്കുന്നത്, കിടിലൻ ടീഷർട്ട്സാണ്. അപ്പോൾ അത് നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. അതുപോലെ നമുക്ക് അതിൻ്റെ ഫുൾ ഐറ്റംസ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഓക്കെ, ആ ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും അതിനൊക്കെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കളർ മാത്രമാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഇതാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് ബ്ലൂവിൽ ബ്ലൂവിൽ വൈറ്റ് ആണ് വരുന്നത്, ബ്ലൂവിൽ വൈറ്റ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ബ്ലാക്കിൽ ബ്ലാക്ക് തന്നെയാണ് അടിച്ചേക്കുന്നത് കേട്ടോ. ബ്ലാക്കിൽ ബ്ലാക്ക് എന്ന് പറയാൻ ഒക്കൂല, ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് തന്നെയാണ്. പക്ഷേ പേരിനെക്കാട്ടിയും കുറച്ചുകൂടെ ബ്ലാക്ക് നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിന് അവിടെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കംഫർട്ടാണ്, ഇടാൻ നല്ല സൗകര്യമാണ് കേട്ടോ. അതിനൊക്കെ നല്ല അടിപൊളി സുഖമാണ് ഇട്ടുകൊണ്ടിരിക്കാൻ, ചൂട് സമയത്തൊക്കെ സുഖമാണ്. വിലയൊക്കെ എത്രയുണ്ട്, പക്ഷേ ഓഫറിൽ കിട്ടും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതും കൂടെ നമുക്ക് ഇതൊന്ന് ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. അതങ്ങോട്ട് മാറ്റിയിട്ട് ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് വിരിക്കാം കേട്ടോ. ഇത് നമുക്ക് അടുത്ത ടീഷർട്ട് ഒന്ന് എടുക്കണം, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ടീഷർട്ട് നല്ല ഓഫറിന് കിട്ടുന്ന ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമുക്കെന്താ നമുക്ക് ഇതും കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അവസാനമായിട്ട് നമുക്ക് ഇവിടെ നമ്മളെ ബ്ലൂ ജീൻസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത കൊണ്ട് വരാം കേട്ടോ. സോറി സോറി ചുമയൊക്കെ പിടിച്ചു കേട്ടോ, വല്ലാതെ ചുമ പിടിച്ചു. അപ്പോൾ ടീഷർട്ടാണ്. അപ്പോൾ നമുക്ക് മറ്റേ ടീഷർട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടീഷർട്ടാണ് കേട്ടോ, കിടിലമാണ്. ഇട്ടുകൊണ്ടൊക്കെ നിൽക്കാൻ നല്ല സുഖമാണ്. വെറുതെ പറയുന്നതല്ല, നമ്മൾ ഇട്ട് നോക്കിയിട്ടുള്ളതാണ് നമ്മൾ ഈ കമ്പനി തന്നെ എടുക്കുന്നത്. നല്ല കിടിലം തുണിയാണ്. നല്ല എന്താ തുണി കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി തുണിയാണ് കേട്ടോ, കിടിലം തുണിയാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. അതിനൊക്കെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നോർമൽ സ്റ്റിച്ചിങ് ആണ് കേട്ടോ, വലിയ ഹാർഡല്ല. പക്ഷേ ഇളകി പോകുന്നതോ പൊട്ടിപ്പോകുന്നതോ രീതിയിലുള്ള സ്റ്റിച്ചിങ് അല്ല, നല്ല ബലമാണ്. കാരണം ഞാൻ കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ അത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അതിനൊക്കെ തന്നെ ഡിസൈനും കാര്യങ്ങളും ഓവറല്ല. പിന്നെ അതിനൊക്കെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് പറയാം ഈ ടീഷർട്ട് കേട്ടോ. അതിനൊക്കെ തന്നെ ഇതിൻ്റെ വിലയുണ്ട്, ഇതൊക്കെ ഓഫറിന് കിട്ടുന്നതാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. പാൻറ്റ് സൈസ് ഇഷ്ടപ്പെട്ട സൈസ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ടീഷർട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വേറെ ഡിസൈനൊന്നുമില്ല, പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ആണ്, പ്ലെയിൻ ഡിസൈനാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ മാത്രമേ ഡിസൈൻ ഉള്ളൂ, വലിയ ഡിസൈനൊന്നുമില്ല, നോർമൽ ഡിസൈനായിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ട് അടുത്ത ടീഷർട്ട് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് ജസ്റ്റ് ഒന്ന് നമുക്കത് അങ്ങോട്ടൊന്ന് വിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഈ ടീഷർട്ടും കൂടെ നമ്മളത് ഇങ്ങോട്ടൊന്ന് ഇതാ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ അതിൻ്റെ നമുക്കത് വേറൊരു വെറൈറ്റി ടീഷർട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓഫറിന് കിട്ടും. ഓക്കെ, കിട്ടിലും അടിപൊളി ഓഫറിനാണ് വരുന്നത്. അപ്പോൾ അത് അടുത്ത ടീഷർട്ട് നമുക്കത് വിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞ മഞ്ഞ കളറാണ്, സെയിം ആണ് കേട്ടോ. അതിൻ്റെ അതേ തുണിത്തരമാണ്, മെറ്റീരിയൽ സെയിം ആണ്. ഇതാ ജസ്റ്റ് ഒന്ന് പിടിക്കാം കണ്ടോ യെസ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ചൂട് സമയത്ത് നമുക്കത് ഇട്ടുകൊണ്ട് ഇരിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കിടിലമാണ്. അതൊക്കെ തന്നെ പുതിയ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡിസൈൻ ഇല്ലാത്തവർക്ക് ഡിസൈൻ ഒഴിച്ച് വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഡിസൈൻ വേണ്ട, പ്ലെയിൻ ഉള്ളവർക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ, നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ കേട്ടോ യെസ്. അപ്പോൾ ദാ ഇതിൻ്റെ സൈസ് ഇത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡിസൈൻ നമുക്ക് ദാ ഈ ഒരു ഇതാണ് വന്നേക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇത് നമുക്ക് ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും നല്ല ഒരു കിടിലം അടിപൊളി വെറൈറ്റി മെറ്റീരിയലാണ്. സ്റ്റിച്ചിങ് നോക്കുമ്പോഴത്തേക്കും സ്റ്റിച്ചിങ് ചെറിയ സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. ചെറിയ സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ളൂ, പാൻറ്റുകളൊക്കെ ഹാർഡല്ലല്ലോ, അതുകൊണ്ട് ചെറിയ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് ഇതിന് വരുന്നുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതും കൂടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വിരിക്കാം. അതിനൊക്കെ അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, ഒരു ഡിസൈനും ഇല്ല, പ്ലെയിൻ ആണ്. ഓക്കെ, ബാക്ക് സൈഡ് നമുക്ക് ഡിസൈൻ വരുന്നതാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ, അത് കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതും കൂടെ നമുക്കത് അങ്ങോട്ട് വിരിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് രണ്ടെണ്ണമായിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്തതുണ്ട് കേട്ടോ, അടുത്തതൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം ഐറ്റംസിനായിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിലേക്ക് പിൻ ചെയ്തേക്കാം കേട്ടോ. നമ്മളെ ചാനലിലേക്ക് പിൻ ചെയ്തേക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ സംഭവം. അടുത്ത ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഓവർ ഡിസൈൻ അല്ല, അതിനൊക്കെ തന്നെ മെറ്റീരിയൽ സെയിം ആണ്. നല്ല മെറ്റീരിയൽ. ചൂട് സമയത്ത് ചൂട് ഒബ്സർവ് ചെയ്യത്തില്ല കേട്ടോ. ചൂട് ചൂട് പിടിച്ചെടുക്കാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത് കണ്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ചൂട് എന്താ പറയുക, ചൂടിന് ചൂട് എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇതിൽ വരത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ കേസ് ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഏത് കളറാണെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എന്ത് കളറാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ കളർ പറയുന്നില്ല. ഓക്കെ, ഇതിൻ്റെ കളർ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യാം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ അതിനൊക്കെ എന്നാ ഇത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുമ്പോഴത്തേക്ക് ഇത് ഡബിൾ സ്റ്റിച്ചിങ് ആണ് കണ്ടോ. നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ, നല്ല സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് പെട്ടെന്ന് പോകില്ല കേട്ടോ, ഒരു കാരണത്തിൽ സ്റ്റിച്ചിങ് പെട്ടെന്ന് പോകത്തില്ല. അടിപൊളിയാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല super ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഭാഗം നമുക്ക് ഒഴിവാക്കിയിട്ടൊക്കെ ചെയ്യാം. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ, ഒന്നുമില്ല, ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്നുമില്ല, പ്ലെയിൻ ആണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് കൂടെ ഉണ്ട്. നമ്മളെ പാൻറ് ഇരിപ്പുണ്ട്, രണ്ട് ജീൻസിൻ്റെ പാൻറ് കറുപ്പ്, അതിനൊക്കെ എന്നാ നീല, പിന്നെ അതിനൊക്കെ എന്നാ ഇത് ടീഷർട്ടുള്ള മൂന്നെണ്ണം കാണിച്ചു നമ്മൾ. ഇനി നമുക്ക് രണ്ട് ഐറ്റം കൂടെ ഉണ്ട് കാണിക്കാനായിട്ട്. അപ്പോൾ അത് നല്ല വെറൈറ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്.
അപ്പോൾ നമുക്കത് എടുത്തിട്ടുണ്ട്. ഇതിലും സംഭവം ഓവർ ഡിസൈൻ അല്ല, നോർമൽ ഡിസൈനാണ്. പക്ഷേ നമ്മൾ കഴുകുന്ന സമയത്ത് ചില പല ഫ്രണ്ട്സിനും സംശയം ഉണ്ടാവും കേട്ടോ, കഴുകുന്ന സമയത്ത് ഇത് ഇളകി പോകും. പക്ഷേ ഇത് ഇളകി പോകില്ല കേട്ടോ. ഇങ്ങനെ എത്ര വർഷം യൂസ് ചെയ്താലും ഇത് നനച്ചാലും ശരി തന്നെ നമുക്ക് ഇതിൻ്റെ പ്രിൻറ്റിങ് ഇളകി പോകില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇതിൻ്റെ ഒരു ലെറ്റർ പോലും ഇളകി പോകില്ല കണ്ടോ. ഇതിൻ്റെ ഒരു ലെറ്റർ പോലും ഇളകി പോകത്തില്ല. ഇതിന് ഒരു സ്ക്രാച്ചസും വീഴില്ല. ഇത് നമ്മൾ തുണി കളയുന്ന വരെ ഈ ഐറ്റം ദാ ഇതേ കണക്ക് തന്നെ നമ്മൾ ഇരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു ബെനിഫിറ്റ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് ഡബിൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ, രണ്ട് സ്റ്റിച്ചിങ് ആണ്. ഓക്കെ കേട്ടോ, ഡബിൾ സ്റ്റിച്ചിങ് ആണ് സംഭവം. മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ, സെയിം മെറ്റീരിയലാണ്. ചൂട് സമയത്ത് നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ചൂട് അസുഖത്തില്ല. നമുക്ക് ബ്ലാക്ക് ആണെങ്കിൽ പോലും ചൂട് അകത്തോട്ട് കയറില്ല. അതിനൊക്കെ തന്നെ നമുക്ക് എന്താ പറയുക, വീർത്താലും ഒന്നും നമുക്ക് ചൂടൊന്നും അകത്തോട്ട് കയറത്തില്ല കേട്ടോ. അത് അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. അതിനൊക്കെ തന്നെ സൈസ് ഡബിൾ എക്സൽ ആണ്. ഇഷ്ടപ്പെട്ട സൈസ് എടുക്കാൻ കേട്ടോ, അടിപൊളിയാണ്. അതിനൊക്കെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്റ്റിച്ചിങ് സിംഗിളാണ്. സിംഗിൾ അതിനകത്തോട്ട് കയറിയിട്ട് രണ്ട് സ്റ്റിച്ചിങ് ആണ്, ഒന്ന് ഡബിളും അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് നമുക്ക് നോക്കാം. നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഈ സൈഡ് കൂടെ ഒന്ന് നോക്കാം. ഇത് കണ്ടോ, പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിനകത്ത് ബാക്ക് സൈഡിൽ ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് കൂടെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് കൂടെ മാറ്റി നമുക്കത് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ കാണിച്ചു കേട്ടോ. ഇനി നമുക്ക് ഉള്ളത് ഒരു രണ്ടെണ്ണം കൂടിയാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കിടിലൻ വീഡിയോസ് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. യെസ്, അപ്പോൾ ആരും ഹായ് പറഞ്ഞില്ലല്ലോ ഇതുവരെ. നമ്മൾ ചോദിക്കാനും ശരിക്കും മറന്നു കേട്ടോ. ഇത് നമ്മൾ എന്താ ഈ ബ്ലാക്കിൻ്റെ അതേ മോഡലാണ്, സെയിം മോഡലാണ്, പക്ഷെ കളർ മാത്രം മാറ്റം കേട്ടോ. മെറ്റീരിയൽ സെയിം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രിന്റഡ് പോവില്ല. പ്രിന്റിങ് അതേ കണക്ക് തന്നെ എല്ലാ വർഷവും അതിനൊക്കെ തന്നെ നമ്മൾ ഈ ടീഷർട്ട് കീറി കളയുന്ന വരെ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. ഈ പ്രിന്റിങ് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഡബിൾ സ്റ്റിച്ചിങ് ആണ്. ഡബിൾ സ്റ്റിച്ചിങ് ആണ്. മെറ്റീരിയൽ ചൂട് അസോർവ് ചെയ്യാത്ത മെറ്റീരിയലാണ് കേട്ടോ. ചൂട് ഒട്ടും ഇതിലേക്ക് പിടിക്കില്ല കേട്ടോ. നമ്മൾ എത്ര വിയർത്താലും ശരിയല്ല, ചൂട് പിടിക്കില്ല. അത്രയും അങ്ങനെ ഇത് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ വിയർപ്പുണ്ടാവാറില്ല. കാരണം ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തോന്നിയ വർഷമായതാണ് കേട്ടോ. കേട്ടോ, നല്ല മെറ്റീരിയലാണ്, കിടിലൻ മെറ്റീരിയലാണ്. അപ്പോൾ അതേ കണക്ക് തന്നെയാണ് നമ്മൾ ബ്ലാക്കിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. അതേ ഐറ്റമാണ് ഇത്. ഇതാണ് കളർ മാത്രമേ മാറ്റമുള്ളൂ. അതങ്ങനെ പ്രിൻറ്റിങ് പോവില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും നമുക്ക് നോക്കാം. ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഓക്കെ, അബ്സല്യൂട്ട്ലി പ്ലെയിൻ ആണ് കേട്ടോ, ഒന്നുമില്ല. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കണ്ടു കഴിഞ്ഞു കേട്ടോ. നമ്മൾക്ക് രണ്ട് ജീൻസ് ഉണ്ട്, അതിനൊക്കെ തന്നെ ഏകദേശം അഞ്ച് ടീഷർട്ടാണുള്ളത്. അപ്പോൾ അഞ്ച് നമ്മൾ കണ്ടു, അഞ്ച് കണ്ടില്ല, നാലെണ്ണം കണ്ടു. ഇനി നമുക്ക് ഇനി ഒന്നുണ്ട്. ഓക്കെ, സോറി കേസ് അഞ്ചല്ല കേട്ടോ, ആറെണ്ണം ഉണ്ട്. ഞാനത് മാറിപ്പോയിട്ടോ, അഞ്ചല്ല ആറെണ്ണം ഉണ്ട് കേട്ടോ, മാറിപ്പോയതാണ്. ഇത് വേറൊരു ഡിസൈനാണ്, സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതിനെക്കാട്ടി നോക്കുമ്പോഴത്തേക്ക് വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ദൈവം വരുന്നത്. അതേ കണക്ക് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ പ്രിൻറ്റിങ് നമുക്കത് ഇങ്ങനെ കൈവച്ച് നോക്കുമ്പോഴത്തേക്ക് പ്രിൻറ്റിങ് ഉണ്ടായിട്ട് അറിയാൻ പറ്റും. പക്ഷേ പ്രിൻറ്റിങ് ആയി പോകത്തില്ല, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇനിയിപ്പോൾ നരച്ച് നമ്മളത് കയറി പോയിരുന്നാലും പ്രിൻറ്റിങ് പോകില്ല. പ്രിൻറ്റിങ്ങിന് നിറവ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്, പക്ഷേ പ്രിൻറ്റിങ് പൊരിഞ്ഞു പോകില്ല. കാരണം പലപ്പോഴും പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് പ്രിൻറ്റിങ് പൊരിഞ്ഞു പോകുന്നു. അതൊക്കെ പ്രിൻറ്റിങ് ഒരിക്കലും പൊരിഞ്ഞു പോകില്ല കേട്ടോ. പ്രിൻറ്റിങ് അതേ കണക്കിന് നിലനിൽക്കുന്ന ഒരു ഐറ്റമാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഡബിൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. താഴെ വരുമ്പോഴത്തേക്ക് ഡബിൾ സ്റ്റിച്ചിങ് ആണ്, ബോട്ടത്തിൽ ഡബിൾ സ്റ്റിച്ചിങ് ആണ്. സൈസ് എക്സ് എൽ ആണ്. നമുക്ക് സൈസ് ഇഷ്ടപ്പെട്ട നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. സൈസ് എക്സ് എൽ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കളർ കിടിലം ഒരു വെറൈറ്റി കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ, super കളറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും അടിപൊളി ഒരു വെറൈറ്റിയാണ്. സാധാരണ വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. ഇട്ടാൽ നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് വെളുത്തവരൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളി ഗ്ലാമറായിരിക്കും. കറുത്തവർക്ക് കൂടാ കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഓക്കെ, നമുക്കിതാ ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതും നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ നമുക്കിതാ ഒന്നുകൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മളെ ഐറ്റം ഇതൊരു വെറൈറ്റി കളറാണ്. അതിനൊക്കെ തന്നെ ഇത് നമ്മളെ ബ്ലാക്ക് ഉണ്ട്, അതിനൊക്കെ തന്നെ അവിടെ വേറൊരു ടീഷർട്ട് ഉണ്ട്. അതിൻ്റെ അടിയിൽ ഇതാ വേറെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ പറഞ്ഞത് കളർ എന്ന് പറയാനായിട്ട് അത് അത് നീലയാണ് കേട്ടോ, നീലയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മഞ്ഞ ടീഷർട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ബ്ലൂ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ബ്ലൂ ബ്ലൂ ജീൻസാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ബ്ലാക്ക്. ഓക്കെ, ഇത് ബ്ലാക്ക് ജീൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഷോർട്ടാണ് ഇട്ടേക്കാൻ നമ്മൾ മേടിച്ചത്. വളരെ വളരെ കിട്ടും കേട്ടോ. അതിലൊക്കെ കാണുന്ന വിലയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ വിലയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇത്രയും വലിയ വിലയൊന്നും വരില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇത്രയും ഐറ്റംസാണ് നമ്മളെ കയ്യിൽ അവിടെ ഉള്ളത്. ഒക്കെ എല്ലാം നമ്മൾ മേടിച്ചു കേട്ടോ. ഓക്കെ, റോസ് ബന്യൻ ഇഷ്ടപ്പെട്ടു. അത് ഒളി ആ അതാണ് ഇത് അത് ഞാൻ പറഞ്ഞു നമ്മളെ ഫ്രണ്ട്സിനടുത്ത് പറഞ്ഞു. ഇതല്ലേ ഏതാണ്? ഇതല്ലേ ഇതല്ലേ എനിക്ക് പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതാണ് ഇതാണ് ഇഷ്ടപ്പെട്ടല്ലേ? നമ്മൾ അരുൺ ഇതാണ് ഇഷ്ടപ്പെട്ടല്ലേ? അരുൺ ഇതാണോ ഇഷ്ടപ്പെട്ടെ റോസ്? ഞാൻ വിചാരിച്ചു ഇതാണ്, പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയതാണ്. ഇത് മെറൂണാണ്, മെറൂൺ മെറൂൺ. ഇത് ഇതാണ് നമ്മൾ അരുൺ ഇഷ്ടപ്പെട്ടത്. ഓക്കെ അരുൺ, ഓക്കെ. എനിക്ക് കമൻസ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ അരുണിൻ്റെ. ആ അതെ അതെ, അരുൺ ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇതും കൊള്ളാം കേട്ടോ, വെറൈറ്റിയാണ്. അതിനൊക്കെ തന്നെ വൈറ്റും ഇഷ്ടപ്പെട്ടു, വൈറ്റും കൊള്ളാം. വൈറ്റ് വൈറ്റ് നമുക്ക് ഇഷ്ടമാണ് കേട്ടോ, വൈറ്റും കൊള്ളാം. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയ സംഭവം ഇതാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ വെറൈറ്റി ആയിട്ട് തോന്നിയതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനൊക്കെ ടീഷർട്ട് ആയാലും അതിനൊക്കെ തന്നെ ജീൻസ് ആയാലും നമ്മളെ ഫ്രണ്ട്സിന് തോന്നിയതൊന്ന് കമൻറ്റ് ചെയ്യണേ കേസ്. അപ്പോൾ ഇതേ വരുന്നുണ്ട് ഞാൻ അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ ആയി. Okay friends, bye bye.